കേരളത്തിലെ കൃഷിക്കാരുടെ കുടുംബങ്ങൾ ധനപരമായി സമ്പന്നമല്ലെങ്കിലും പ്രകൃതി അവരെ പൂക്കളാൽ അനുഗ്രഹിക്കുന്നു. പ്രകൃതി വാരി വിതറുന്ന പൊന്നാണയങ്ങളാണ് പൂക്കൾ എന്നാണ് വി.ടി. ഭട്ടതിരിപ്പാട് പറയുന്നത്. നടുമുറ്റത്തൊരു മുല്ലത്തറയില്ലാത്ത വീടുണ്ടായിരുന്നില്ല. തുളസി, വെള്ളിലച്ചെടി, മുക്കുറ്റി, മന്ദാരം, ചെമ്പരത്തി, കോളാമ്പി, കറുക, തുമ്പക്കുടം, ശംഖുപുഷ്പം, കാട്ടുപൂക്കൾ ഇങ്ങനെ ശബളാപമായ ഒരു പൂപ്പാലികയാണ് കേരളം. പൂവിറുക്കൽ, മാലകെട്ടൽ, പൂക്കളം വരയ്ക്കൽ, പൂജയ്ക്കൊരുക്കൽ ഇതെല്ലാം കേരളീയരുടെ ജീവിതക്രമത്തിന്റെ ഭാഗമായിരുന്നു. കുളിച്ച് കുറിയിട്ട് മുടിയിൽ പൂസനം കഴിഞ്ഞെത്തുന്ന കേരളീയ വനിതകൾ നാടിന്റെ ഐശ്വര്യമായിരുന്നു. പുഷ്പം ആത്മാവിന്റെ, ജീവിതത്തിന്റെ പ്രതീകമാണെന്നാണ് കവിസങ്കല്പം. വിജ്ഞാനത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ഉപാസനമൂർത്തികളായ സരസ്വതിയും ലക്ഷ്മിയും പത്മാസനത്തിലാണ് ഇരിക്കുന്നത്. കവികളാൽ വാഴ്ത്തപ്പെടുന്ന നായികാനായകന്മാരുടെ ഉപമാനങ്ങൾ പോലും പൂക്കളാണ്. ഓണക്കാലമായാൽ കുട്ടികൾ പൂവേപൊലി പാടി പൂവട്ടിയുമായി കാടും മേടും താണ്ടി പൂക്കൾ പറിക്കുന്നു. മുറ്റത്ത് പൂക്കളമൊരുക്കുന്നു. ഓണം, വിഷു, തിരുവാതിര തുടങ്ങിയ ആഘോഷങ്ങളും നമ്മുടെ നാട്ടിലെ പല ഉത്സവങ്ങളും വേലകളും പൂരവുമൊക്കെ കാർഷിക സംസ്കാരവുമായി ബന്ധപ്പെട്ടതാണ്. വിഷു അധ്വാനത്തിന്റെയും ഓണം സമൃദ്ധിയുടെയും തിരുവാതിര സൗന്ദര്യത്തിന്റെയും പ്രതീകങ്ങളാണ്. മുണ്ടകൻ കൊയ്ത്തു കഴിഞ്ഞാൽ പുതുമഴ പെയ്യുന്നതുവരെ കർഷകർക്ക് വിശ്രമവേളകളാണ്. ഉത്സവം, പൂരം, വേല ഇതൊക്കെ അരങ്ങേറുന്നത് ഈ കാലത്താണ്. വിശ്രമവേളകൾ വിനോദവേളകളായി മാറുന്നു. മേടം മുതൽ ശരത്കാലം ആരംഭിക്കും. അതിന്റെ കൊടിനാട്ടലെന്ന പോലെ കണിക്കൊന്ന പൂക്കുന്നു. വിത്തും കൈക്കോട്ടും പാടി എത്തുന്ന വിഷുപ്പക്ഷി ഉറങ്ങുന്ന കർഷകരെ അടുത്ത കൃഷിക്കായി വിളിച്ചുണർത്തും. പുതുവർഷത്തിൽ കൃഷിക്കായി കർഷകർ തയ്യാറെടുപ്പുകൾ തുടങ്ങും. കണിക്കൊന്ന, കണിവെള്ളരിക്ക, നാളികേരമുറി, ഉണങ്ങലരി, വെറ്റില, അടയ്ക്ക, വാൽക്കണ്ണാടി, സ്വർണം, രാമായണഗ്രന്ഥം, അലക്കിയ വസ്ത്രം ഇവ കണികണ്ട് കർഷകർ നിർവൃതിയടയുന്നു. പത്തായം നിറയുന്ന ഓണവും വിളവെടുപ്പുത്സവമാണ്. വട്ടന്റെ ചുണ്ടു ചുവന്നാൽ അത്തം മുറ്റത്തെത്തും എന്നാണ് ചൊല്ല്. വട്ടൻ ഒരിനം നെല്ലാണ്. ഓണവട്ടൻ കൊയ്യാറാകുമ്പോൾ അത്തം എത്തും. അത്തം പത്തിനാണ് പൊന്നോണം. ഐശ്വര്യത്തിനു വേണ്ടി അധ്വാനിച്ചും ആരോഗ്യത്തിനുവേണ്ടി ആഹ്ലാദിച്ചും ശീലിച്ച കർഷകർക്ക് ഓണം സമൃദ്ധിയുടെ ആഘോഷമാണ്. തിരുവാതിര ആഘോഷത്തിനും കാർഷിക സംസ്കാരവുമായി ബന്ധമുണ്ട്. പൂക്കൾ, ഇളനീര്, കിഴങ്ങ്, പഴവർഗങ്ങൾ തുടങ്ങിയവയ്ക്ക് തിരുവാതിര ആഘോഷത്തിൽ സ്ഥാനമുണ്ട്. ഇങ്ങനെ നമ്മുടെ ആഘോഷങ്ങളെല്ലാം കൃഷിയുമായി ബന്ധപ്പെട്ടു നിൽക്കുന്നു. കാർഷിക ജീവിതത്തിന്റെ സ്പന്ദനവും തുടർച്ചയുമാണ് നമ്മുടെ ആഘോഷങ്ങളും ഉത്സവങ്ങളും എന്ന് നിസ്സംശയം പറയാം.